മഹി, മോൾക്ക് ഡേറ്റ് ആകാറായിരിക്കുന്നതാണ് കേട്ടോ. രാത്രിയിലായാലും നിന്റെ ശ്രദ്ധ എപ്പോഴും വേണം. ഇനി ഏത് നിമിഷവും ആകാമെന്നല്ലേ ഇന്നലെ ഡോക്ടർ പറഞ്ഞത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മഹി. ഉം, അതെ അമ്മേ, ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത്. എല്ലാം ഒന്ന് കഴിയുന്നത് വരെയും എനിക്കാദ്യമാണ് മോനെ. അവൻ ടെൻഷൻ ആവണ്ട, അതൊക്കെ ഈശ്വരൻ വിധിച്ച സമയത്ത് നടന്നുകൊള്ളും. അപ്പോഴേക്കും വലിയ വയറും താങ്ങി പിടിച്ചുകൊണ്ട് ഗൗരി അവർക്കരികിലേക്ക് വന്നു. എന്താ മോളെ, എന്തെങ്കിലും ക്ഷീണമുണ്ടോ നിനക്ക്? ഇല്ലമ്മേ, കുഴപ്പമില്ല. പിന്നെ ഒരുപാട് സമയം കിടക്കുമ്പോൾ ഒരു കിതപ്പൊക്കെയാണ്. ഗൗരി, നിനക്ക് എന്തെങ്കിലും വയ്യൊക്കെ തോന്നുവാണെങ്കിൽ ആ സെക്കൻഡിൽ എന്നെ ഫോൺ വിളിച്ചോണം. അഥവാ ഞാൻ ഇല്ലെങ്കിൽ തന്നെയും സുധാകരൻ ചേട്ടനോട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആൾ വന്ന് വേഗം വന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളും. അവളൊന്ന് മൂളി. നീ കൂടി ഇരിക്ക്, ഫുഡ് കഴിച്ചില്ലല്ലോ. ഇപ്പം വേണ്ട ഏട്ടാ, വിശപ്പില്ല. ഇതെന്താ ഗൗരി നീ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്? ഇന്നലെ രാത്രിയിൽ എട്ട് മണിയായപ്പോൾ അത്താഴം കഴിച്ച് കഴിഞ്ഞതല്ലേ? എന്നിട്ട് ഇതുവരെയായിട്ടും നിനക്ക് വിശപ്പില്ലെന്ന് പറഞ്ഞാ? ഗൗരി മോൾക്ക് അനാവശ്യമായ പേടിയാണ്, അതാ ഊണും ഉറക്കമൊന്നും ഇല്ലാത്തത്. ലീല ചേച്ചിയാണത് പറഞ്ഞത്. അത് കേട്ടതും ഗൗരി വിഷമത്തോടെ മഹിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ കണ്ടപ്പോൾ അവന് മനസ്സിലായി, എന്തോ ഒരു കൊളുത്തി വലിക്കൽ പോലെ. പ്രസവതീയതി അടുത്ത് വരും തോറും ഗൗരിക്ക് വല്ലാത്ത ആകുലതകളാണ്. മഹി എത്രയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും പിന്നെയും പിന്നെയും അവൾക്ക് ഓരോരോ സംശയങ്ങൾ. ഒരുപാട് സമയം പെയിൻ എടുക്കുമോ, നോർമൽ ഡെലിവറി ആയിരിക്കുമോ, അതോ സിസേറിയൻ വേണ്ടി വരുമോ, ഡോക്ടർമാർ നേഴ്സുമാരൊക്കെ നന്നായി കെയർ ചെയ്യുമോ, ഇനി രാത്രിയിലെങ്ങാനും പെയിൻ വന്നാൽ എന്ത് ചെയ്യും, ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങളാണ് ഗൗരി. നീ എന്തിനാടി ഇതൊക്കെ എപ്പോഴും ചിന്തിച്ചു കൂട്ടുന്നത്? അനാവശ്യമായ ചിന്തകൾ കുഞ്ഞിനെയും കൂടെ ബാധിക്കും എന്നും പറഞ്ഞ് മഹി അവളോട് ഇടയ്ക്കെല്ലാം ദേഷ്യപ്പെടും. തലേ ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോൾ ആദ്യമായിട്ട് അവൾക്ക് പെൽവിക് എക്സാമിനേഷൻ ഡോക്ടർ നടത്തിയിരുന്നു. ഫോഴ്സ് വേണ്ട കുട്ടിക്ക്, റിലാക്സ് ആയിട്ട് കിടക്കൂ എന്ന് ഡോക്ടർ അവളോട് നാലഞ്ച് പ്രാവശ്യം പറഞ്ഞിരുന്നു. പക്ഷെ എന്തോ ഗൗരിക്ക് വല്ലാത്തൊരു മാനസിക പിരിമുറുക്കത്തിലായിരുന്നു. ആ സമയത്ത് ഈ ഡോക്ടർ ഗൗരിയോട് കുറച്ച് ദേഷ്യത്തിൽ സംസാരിച്ചു. അതിനുശേഷം അവൾക്ക് ടെൻഷൻ വല്ലാതെ വർദ്ധിച്ചു. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണെന്നും കുഞ്ഞിൻ്റെ ചലനങ്ങളെക്കുറിച്ച് ഡോക്ടറിന് മനസ്സിലാക്കേണ്ട ആവശ്യകതയെക്കുറിച്ചുമൊക്കെ മഹി തിരിച്ചുള്ള യാത്രയിൽ അവളോട് പങ്കുവെച്ചു. പക്ഷേ എവിടെ, പെണ്ണാണെങ്കിലുണ്ടോ അത് വലതും കേൾക്കുന്നു. ഇടയ്ക്ക് തന്നെ തുറച്ച ഒരു നോട്ടമായിരുന്നു അവൾ. മഹി എന്ന് കണ്ണിറുക്കി കാണിച്ചതും ഗൗരിക്ക് ദേഷ്യമായി. എന്താ ഗൗരി ഇത്? എല്ലാം നമ്മുടെ വാവയ്ക്ക് വേണ്ടിയല്ലേ? രംഗം വഷളാകുന്നതിന് മുന്നേ തന്നെ മഹി അവളെ സമാധാനിപ്പിച്ചു. അവളുണ്ടോ ഗവനിക്കുന്നു. മഹി ഒന്നൂറി ചിരിച്ചതും ടീച്ചറമ്മ അവൻ്റെ കൈത്തണ്ടിയിലൊന്ന് തട്ടി. എന്താടാ മോനെ നീ തനിച്ചിരുന്ന് ചിരിക്കുന്നത്? ഞങ്ങളോട് കൂടി പറയേ. അമ്മയുടെ ശബ്ദം കേട്ടതും അവൻ ഗൗരിയൊന്ന് പാളി നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞാൻ കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുകയായിരുന്നു അമ്മേ. കാണാൻ തിടുക്കായി. ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റ ശേഷം അവൻ കൈ കഴുകാനായി പോയി. ഗൗരിയും മഹിയും ഇപ്പോൾ താഴത്തെ നിലയിലാണ് കിടക്കുന്നത്. സ്റ്റെപ്പ് കയറി പോകുവാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ടീച്ചറമ്മയാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
അവൾക്ക് എട്ടാമത്തെ മാസത്തിലേക്ക് കയറിയപ്പോൾ മുതലൊക്കെ അവർ താഴെയാണ് കിടപ്പ്. ഗൗരിയുടെ നെറുകയിലൊന്ന് അമർത്തി ചുംബിച്ച ശേഷം മഹിന്ന് കുനിഞ്ഞ് അവളുടെ വീർത്ത വയറിൽ മുത്തം നൽകി. അച്ചോടെ പൊന്നെ, പെട്ടെന്ന് വരണം കേട്ടോ. അച്ഛയും അമ്മയും അച്ഛമ്മയും ഒക്കെ ഇവിടെ വാവി കാത്തിരിക്കുക. അവൻ്റെ ശബ്ദം കേട്ടതും കുഞ്ഞൊന്നനങ്ങി. എല്ലാ ദിവസവും എന്നതുപോലെ മഹി ഇതേ സമയത്താണ് കുഞ്ഞിനോട് സംസാരിക്കുന്നത്. അവൻ്റെ ശബ്ദം കേൾക്കാൻ കൊതിച്ചതുപോലെ വാവയുടെ മൂവ്മെൻറ്റ് ഗൗരിക്കും മഹിക്കും അറിയുവാൻ കഴിയും. രാവിലെ ഓഫീസിലേക്ക് പോയാൽ പിന്നെ മഹി വരുന്നത് മിക്കവാറും അഞ്ചു മണിയൊക്കെ കഴിഞ്ഞാകും. ഇടയ്ക്കൊക്കെ കുഞ്ഞ് അനങ്ങാതെ കിടക്കും. പക്ഷെ മഹിയുടെ ശബ്ദം എവിടെ കേട്ടാലും തൻ്റെ ഉള്ളിലെ ആ തുടിപ്പ് ഗൗരിക്ക് അറിയാൻ കഴിയും. ഹിമയും കീർത്തനയും ഒക്കെ എല്ലാ ദിവസവും കാലത്തെയും വൈകിട്ടും ഗൗരിയെ വിളിക്കും, എന്തെങ്കിലും വിശേഷങ്ങളുണ്ടോ എന്നറിയുവാൻ. അന്നും പതിവ് പോലെ ഹിമ അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗൗരിയാണെങ്കിൽ കസേരയിൽ ചാരിയിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ വയറിന് ഒരു മുറുക്കം പോലെ അവൾക്ക് തോന്നി. അവളത് അത്ര കാര്യമാക്കിയില്ല. കുറച്ച് കഴിഞ്ഞതും അവളുടെ കാലുകൾക്ക് രണ്ടിലും ഒരു തരിപ്പും കടച്ചിലുമൊക്കെ പോലെ. യൂറിൻ പാസ് ചെയ്യുവാൻ തോന്നിയപ്പോൾ അവൾ വാഷ്റൂമിലേക്ക് പോയി. തിരികെ വന്ന് വീണ്ടും കസാരയിലിരുന്നു. പത്തിരുപത് മിനിറ്റ് വലിയ കുഴപ്പങ്ങളൊന്നും കണ്ടില്ല. പക്ഷെ വീണ്ടും ആ വേദന അവളെ വലയം ചെയ്യുന്ന പോലെ. ആ വേദനയുടെ ആധിക്യത്തിൽ അവൾക്ക് വീണ്ടും വാഷ്റൂമിലേക്ക് പോകുവാൻ തോന്നി. പതിയെ കസാരയിൽ നിന്നും എഴുന്നേറ്റതും ശരീരമൊക്കെ വിയർത്തു വരുന്നു. ഒരു പ്രകാരത്തിൽ അവൾ ജനാലയിൽ പിടിച്ചു നിന്നു. ശേഷം ലീല ചേച്ചി ഉറക്കെ വിളിച്ചു. അവളുടെ വിളിയച്ചയിൽ എന്തോ ഒരു അപാകത പോലെ ടീച്ചറിനും ഒപ്പം ലീല ചേച്ചിക്കും തോന്നി. രണ്ടാളും കൂടെ മുറിയിലേക്ക് വന്നപ്പോൾ ഗൗരി കീശുണ്ട് കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. എന്താ മോളെ, എന്താ പറ്റിയേ? ടീച്ചറമ്മ അവളുടെ അടുത്തേക്ക് വേഗത്തിൽ വന്നു. വേദനിക്കുന്നുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് അവർ അവളുടെ വയറിന്മേൽ തൻ്റെ വലത് കൈ പത്തി വെച്ചു. ഓ, കൺട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തല്ലോ ലീലേ, മഹി എന്ന് വിളിക്കൂ. രണ്ടാളും കൂടെ ഗൗരി താങ്ങി പിടിച്ച് ബെഡിന്മേലിരുത്തി. ടീച്ചറമ്മേ, ഗൗരി അവളുടെ കൈത്തണ്ടയിൽ അമർത്തി പിടിച്ചിരിക്കുകയാണ്. അവൾക്ക് ലേബർ പെയിൻ സ്റ്റാർട്ട് ചെയ്തെന്ന് ടീച്ചറിന് തോന്നി. ലീല ചേച്ചി, ഗൗരിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവൻ്റെ ശബ്ദം വിറച്ചു. ഇല്ല മോനെ, കുഴപ്പമൊന്നുമില്ല. നമുക്ക് വെച്ചോണ്ടിരിക്കേണ്ട, വേഗം തന്നെ ഹോസ്പിറ്റലിൽ പോകാം. മോൻ ഇങ്ങോട്ട് വരുമോ? ഞാൻ വേഗം തന്നെ എത്തിയേക്കാം, നിങ്ങൾ റെഡി ആയിക്കോ. അവൻ ഫോൺ വെച്ച് കഴിഞ്ഞിരുന്നു. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗും മറ്റു കാര്യങ്ങളുമൊക്കെ ടീച്ചറമ്മ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. ലൂസായിട്ടുള്ള ഒരു ഗൗണാണ് അവർ ഗൗരിയെ ധരിപ്പിച്ചത്. കൺട്രക്ഷൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി ടീച്ചറിന് തോന്നി. അതോടൊപ്പം ഗൗരിയുടെ നിലവിളിയും. ലീല ചേച്ചിയും അമ്മയും കൂടി ഗൗരി താങ്ങി പിടിച്ച് കൊണ്ടുവരുന്നത് കണ്ടതും മഹിയുടെ വയറ്റിലൊരു ആന്തലായിരുന്നു. ഒപ്പം അവൻ്റെ നെഞ്ചിടിപ്പിനും വേഗതയേറി. മഹിയേട്ടാ. അവനെ കണ്ടതും ഗൗരി ഉറക്കെ കരഞ്ഞു. ഓടിച്ചെന്നവളെ ചേർത്ത് പിടിച്ച് അവൻ കാറിലേക്ക് മെല്ലെ കയറ്റി. അവൻ്റെ വണ്ടി ഹോസ്പിറ്റലിൽ ലക്ഷ്യമാക്കി പായുമ്പോഴും ഗൗരിയുടെ കരച്ചിൽ ഉച്ചത്തിലായി. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞിരുന്നു. ഒ പി ടൈം ആയതിനാൽ ഡോക്ടർ അല്പം തിരക്കിലായിരുന്നു. ഗൗരിയെ നേരെ ലേബർ റൂമിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തത്. മഹിയേട്ടാ, എനിക്ക് പേടിയാവുന്നു. അവളുടെ കണ്ണുനീർത്തുള്ളികളെ അവൻ തൻ്റെ ചൂണ്ടുവിരലാൽ വകഞ്ഞു മാറ്റിയതും അവൾ മഹിയുടെ തോളിലേക്ക് ചാഞ്ഞു. ഒന്നും പേടിക്കണ്ട മോളെ, കയറി വരുന്നേ, നമുക്ക് വാവയെ കാണണ്ടേ?
അല്പം പ്രായമുള്ള ഒരു സിസ്റ്ററായിരുന്നു അവളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. തൻ്റെ കൈത്തണ്ടയിൽ നിന്നും ഗൗരിയുടെ പിടുത്തം മാറ്റുവാൻ അവനല്പം പരിശ്രമിച്ചു. അകത്തെ വാതിൽ അടയും മുന്നേ ഗൗരി ഒന്നുകൂടി പിന്തിരിഞ്ഞ് നിറമിഴികളോടുകൂടി മഹിയെ നോക്കി. അവളുടെ മുഖം കണ്ടതും അവനും ഹൃദയം കീറി മുറിക്കും പോലെ ഒരു വേദനയാണ് വന്നത്. സമയം അഞ്ചു മണിയാവാൻ പോകുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ് ഗൗരിയെ. ഇത്ര നേരമായിട്ടും ഒന്നുമായിട്ടില്ല. പ്രൈമറി ആയതുകൊണ്ട് കുറച്ച് സമയം എടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവൻ നോക്കിയപ്പോൾ അമ്മയും ലീല ചേച്ചിയും പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്. അവനും ഒരു നിമിഷം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഭിത്തിയിലേക്ക് തല ചേർത്തു. ഗൗരി തൻ്റെ പാതിയെ അവൾ ചേർന്ന ദിവസം അവൻ ഓർത്തുപോയി. താൻ അണിയിച്ച താലി ഏറ്റു വാങ്ങുമ്പോഴും താൻ ചാർത്തിക്കൊടുത്ത സിന്ദൂരത്താൽ ചുവന്നപ്പോഴും അവളിൽ ഒരുതരം നിർവികാരതയായിരുന്നു തളം കെട്ടുന്നത്. അമ്മയോട് കാശെണ്ണി വാങ്ങിയാണ് അവളും കുടുംബവും ഈ വിവാഹത്തിന് സമ്മതിച്ചത് എന്നറിഞ്ഞ നിമിഷം അവളോട് തീർത്താൽ തീരാത്ത പകയെ ആളിക്കത്തി. വിവാഹം കഴിഞ്ഞ നാളുകളിൽ താൻ കുടിച്ചു കയറി വരുമ്പോൾ തന്നെയും കാത്ത് ഉറങ്ങാതെ ഇരിക്കുന്നവളെ കാണുകയെ കയ്യിൽ കയറി. എനിക്ക് തോന്നുന്നത് പോലെയാണ് ഞാൻ ജീവിക്കുന്നത്. എന്നെ കാത്തിരിക്കുകയും വേണ്ട, അതൊന്നും എനിക്കിഷ്ടമല്ല. അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ ആ മിഴികൾ ചുവന്ന് കലങ്ങിയിരുന്നു. അടുത്ത ദിവസം കാലത്തെ മാധവൻ മാമൻ്റെ മകൻ ശേഖറുമായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു താനപ്പോൾ. ശേഖറാണ് പറഞ്ഞത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അമ്മ അക്കൗണ്ടിൽ നിന്നും വിഡ്രോ ചെയ്തും ഗൗരിയുടെ അമ്മയ്ക്കും അനിയത്തിമാർക്കും താമസിക്കുവാനായി പുതിയൊരു വീട് വാങ്ങിക്കൊടുത്തുവെന്നും എല്ലാം ഈ വിവാഹത്തിൻ്റെ പേരും പറഞ്ഞുള്ള തട്ടിപ്പാണല്ലോ എന്നോർത്തപ്പോൾ തനിക്ക് വീണ്ടും ദേഷ്യം കൂടി. ആ സമയത്ത് തനിക്കുള്ള കോഫി കൊണ്ടുവന്ന് വെച്ച ശേഷം അവൾ വേഗം കുളിക്കുവാനായി കയറിപ്പോയിരുന്നു. ശേഖർ പറഞ്ഞ ഓരോ വാക്കുകളുടെയും ഗൗരിയോടും അവളുടെ കുടുംബത്തോടുമുള്ള പക ആളിക്കത്തുകയായിരുന്നു തനിക്കപ്പോൾ. കുളി കഴിഞ്ഞ് ഇറങ്ങി വന്ന അവൾ നീലക്കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് താൻ എണീച്ച് താലിയെടുത്ത് ചുണ്ടോട് ചേർക്കുവാനായി തുടങ്ങിയതും തൻ്റെ കയ്യിലിരുന്ന ചായക്കപ്പ് വലിച്ചെറിയുകയായിരുന്നു തറയിലേക്ക്. നിന്റെ സൗന്ദര്യം ആസ്വദിച്ചു കഴിഞ്ഞോ എന്ന് ചോദിച്ചുകൊണ്ട് താൻ ദേഷ്യത്തിൽ എഴുന്നേറ്റതും അവൾ പേടിച്ച് മുറിയിൽ നിന്നും ഇറങ്ങി ഓടി. കാലിൽ കുപ്പിച്ചില തറഞ്ഞു കൊണ്ടിട്ടും അവൾ ഓട്ടം നിർത്തിയില്ല. അപ്പോഴേക്കും കേട്ടു താഴത്തെ നിലയിൽ നിന്ന് ബഹളം. ഗൗരിയെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടു പോകൂ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ലീല ചേച്ചിയെ തൻ്റെ അരികിലേക്ക് അയച്ചു. പക്ഷെ കിച്ചുവിനെ കൂട്ടി പോകുവാനാണ് താൻ അവർക്ക് മറുപടി കൊടുത്തത്. അവളോടൊപ്പം പോലും പോകാൻ താൻ തയ്യാറായില്ല. ഹിമേച്ചിയാണ് കാലത്തെ ഭക്ഷണം കഴിക്കുവാനായി അവളെ പിടിച്ച് തൻ്റെ അരികിൽ കിടന്ന കസാരയിലിരുത്തിയത്. കുട്ടികളോടൊപ്പം ഇരുന്നായിരുന്നു അത്രയും ദിവസം ആഹാരം കഴിച്ചിരുന്നത്. കുറച്ച് ദിവസമായിട്ട് കല്യാണം പ്രമാണിച്ച് അവർ വീട്ടിലെത്തിയതായിരുന്നു. ഗൗരി തൻ്റെ അരികിലെത്തും മുന്നേ ചോട്ടിയും കാത്തയും കൂടി തൻ്റെ ഇടതും വലതും വന്നിരുന്നു. ചോട്ടി തൻ്റെ അരികിൽ നിന്നും മാറ്റിയ ശേഷമാണ് ഗൗരിക്കായി കസേര നീക്കിയിട്ടത്. അത് കണ്ടതും തനിക്ക് ദേഷ്യം തോന്നി. ശീലങ്ങളൊന്നും മാറ്റേണ്ട കാര്യമില്ല, അതാര് വന്നാലും ശരി. ഗൗരി നോക്കി താൻ കനപ്പിച്ച് പറഞ്ഞപ്പോൾ ആ മുഖത്ത് ഒരു സങ്കടക്കടൽ ആർത്തിരമ്പുകയായിരുന്നു. മെല്ലെ അവിടെ നിന്നും എഴുന്നേറ്റ് മുടന്തി മുടന്തി അവൾ അടുക്കളയിലേക്ക് നടന്നു പോവുകയാണ് ചെയ്തത്. കുപ്പിച്ചില്ല് കൊണ്ട് ഭാഗത്തെ ഇൻഫെക്ഷൻ ആയപ്പോൾ അമ്മ നിർബന്ധപൂർവം ശാഠ്യം പിടിച്ച് താൻ ഗൗരിയും കുട്ടി ഹോസ്പിറ്റലിൽ പോകുമെന്ന്.
അന്ന് കണ്ടത് അവൾ മറ്റൊരു ഭാവമായിരുന്നു. തൻ്റെ കയ്യിലേക്ക് അവൾ മുറുക്കി പിടിച്ചു. കുത്തിവെക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടോ? ഓരോ നിമിഷവും തന്നെ പിന്നിലേക്ക് വലിക്കുകയാണ് ചെയ്തത്. താൻ അവളുടെ കൂടെ ഡ്രസ്സിംഗ് റൂമിൽ നിൽക്കണമെന്നും പറഞ്ഞിട്ട് അവൾ വല്ലാതെ വാശി പിടിച്ചപ്പോൾ ഒരു കൊച്ചുകുട്ടിയെ പോലെയായിരുന്നു തനിക്ക് തോന്നിയത്. തൻ്റെ കൈത്തണ്ടയിൽ ബലമായി പിടിച്ചുകൊണ്ട് തൻ്റെ തോളിലേക്ക് മുഖം പൂഴ്ത്തിയിരിക്കുന്നവളെ കാണുന്തോറും അവൻ്റെ ചുണ്ടിൽ ഒരു മന്ദസ്മിതം പൊഴിഞ്ഞു. ഗൗരിയോടൊപ്പം ഒരു വിവാഹ ജീവിതം തനിക്ക് താല്പര്യമില്ലെന്നും എത്രയും പെട്ടെന്ന് ഇതിൽ നിന്നും ഒഴിവാകണമെന്നും തിരികെ വീട്ടിലേക്ക് വരുമ്പോഴാണ് താൻ അവളോട് ആദ്യമായി ആവശ്യപ്പെട്ടത്. കാശ് എത്ര വേണേലും തരാമെന്നും തൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിപ്പോകണമെന്നുമൊക്കെ താൻ അവളോട് പറഞ്ഞപ്പോൾ പാവം എല്ലാം സമ്മതിച്ചു. മഹേട്ടൻ്റെ ജീവിതത്തിൽ ഒരു തടസ്സമാകില്ല എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു അവൾ നാലാം വിരുന്നിന് സ്വന്തം വീട്ടിലേക്ക് പോകാൻ തയ്യാറായത്. പക്ഷെ പാവം ഗൗരി അവൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല അവളുടെ ചെറിയമ്മ ഇതുപോലെ ഒരു കെണി അവൾക്കായി ഒരുക്കി വെച്ചെന്നുള്ളത്. അവർ കാശ് മേടിച്ചെന്നും പുതിയ വീട് വാങ്ങി താമസം മാറിയെന്നും അറിഞ്ഞപ്പോൾ അത്ര നേരം ഉശിരോട് കൂടി തന്നെ നേരിട്ട അവർ തളർന്നു പോവുകയായിരുന്നു. അപ്പോഴെല്ലാം താൻ കരുതിയത് അവളുടെ സ്വന്തം അമ്മയും സഹോദരിമാരും ആണവർ എന്നായിരുന്നു. പിന്നീടല്ലേ കാര്യങ്ങളെല്ലാം നാരായണി അമ്മൂമ്മ പറഞ്ഞ് താൻ അറിഞ്ഞത്. തൻ്റെ ഗൗരി ഇതിൽ നിരപരാധിയാണെന്നും മനസ്സിലാക്കിയ നിമിഷം മുതൽ അവളോട് അടുത്ത് ചേരുവാനായിരുന്നു തൻ്റെ ശ്രമങ്ങൾ. ഗൗരി മഹേഷിൻ്റെ കൂടെയുള്ളത് ആരാണ്? ഒരു സിസ്റ്റർ വന്ന് ഉറക്കെ ചോദിച്ചപ്പോഴാണ് മഹി തൻ്റെ ഓർമ്മകളിൽ നിന്നും ഇറങ്ങി വന്നത്. ചാടി എഴുന്നേറ്റ് അവൻ സിസ്റ്ററുടെ അടുത്തേക്ക് പാഞ്ഞു. പിന്നാലെ അമ്മയും ലീല ചേച്ചിയും. പ്രൈമറി ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആകുന്നത്. പെയിൻ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. നോർമൽ ഡെലിവറി തന്നെയാകുമെന്നാണ് ഡോക്ടർ അറിയിച്ചത്. മഹേശ്വരനെ കാണണമെന്ന് പറഞ്ഞ് ആ കുട്ടി ബഹളം കൂടുന്നുണ്ട്. അവൻ തിരിഞ്ഞ് അമ്മയെ നോക്കി. ചെല്ല് മോനെ, ഒന്ന് പോയി കണ്ട് കുട്ടിയെ സമാധാനിപ്പിക്കേ, ടീച്ചറമ്മ അവനോട് ആവശ്യപ്പെട്ടു. സിസ്റ്ററിൻ്റെ പിന്നാലെ വേഗമേറിയ നെഞ്ചെടുപ്പോടുകൂടി ഓരോരോ വാതിലുകൾ താണ്ടി മഹി അകത്തേക്ക് കയറി. ഡോക്ടർ, എനിക്ക് വേദനിക്കുന്നു, സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എനിക്ക് പേടിയാവുന്നു. ഗൗരിയുടെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടതും അവന് തൻ്റെ കാലുകൾ കുഴയുന്ന പോലെ തോന്നി. ഡോക്ടർ, ഗൗരിയുടെ ഹസ്ബൻഡ് തന്നെ കൂട്ടിക്കൊണ്ടുപോയി സിസ്റ്റർ അവരോട് പറഞ്ഞു. ഉം, ആള് വന്നല്ലോ, ഇനി ഗൗരി എന്തിനാ പേടിക്കുന്നേ? ഡോക്ടർ മുഖമുയർത്തിയതും ഗൗരി തൻ്റെ ഇടതുവശത്തേക്ക് മുഖം ചിരിച്ചു. മഹിയെ കണ്ടതും പെണ്ണ് ഉറക്കം നിലവിളിച്ചു. മഹിയേട്ടാ, എനിക്ക് പേടിയാവുന്നു, വേദനിച്ചിട്ട് വയ്യ, ഞാൻ മരിച്ചു പോകും ഏട്ടാ. മഹി അവളുടെ അടുത്തേക്ക് ചെന്ന് അല്പം കുനിഞ്ഞു. ഗൗരി, കരയല്ലടാ, നമ്മുടെ വാവ ഇപ്പോൾ വരും. അവളുടെ കൈത്തണ്ടയിൽ അവൻ തൻ്റെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. മഹിയേട്ടാ, വല്ലാത്ത വേദന, എൻ്റെ നട്ടിലൊക്കെ പൊട്ടിപ്പോകും പോലെ, കാലുകൾ ഒടിഞ്ഞു നുറുങ്ങുന്ന പോലെ, ശരീരം തളരുവേട്ടാ, എനിക്ക് കഴിയുന്നില്ല. ഗൗരിയുടെ മിഴികൾ നിറഞ്ഞൊഴുകി. പോട്ടെടാ, സാരില്ലെന്നേ, ഇങ്ങനെ കരഞ്ഞോണ്ട് കിടന്നാൽ എങ്ങനെയാണ്? ഉം, നമുക്ക് വാവയെ കാണണ്ടേ? ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാത്ത പേടിയുണ്ട് അവനപ്പോൾ. അവളെക്കാൾ കൂടുതൽ ശരീരം തളരുന്നത് തനിക്കാണെന്ന് മഹി ഓർത്തു. ഇവിടുന്നും ഇറങ്ങിയോടാൻ തോന്നുന്നേ. എന്നിട്ടും അവൻ ഗൗരിയുടെ കൈവിരലുകൾ തൻ്റെ കൈ കോർത്ത് പിടിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു. കുറച്ച് സമയങ്ങൾ കഴിഞ്ഞതും ഡോക്ടർ വന്ന് ഗൗരിയെ പരിശോധിച്ചു.
എട്ട് സെൻറ്റിമീറ്റർ ആയിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞതും കുറച്ച് സിസ്റ്റേഴ്സ് വന്നിട്ട് ഒരു ടേബിൾ വലിച്ചു കൊണ്ടുവന്നിരുന്നു. ഗൗരിയുടെ ബെഡിൻ്റെ തലഭാഗം വന്ന് രണ്ട് സിസ്റ്റർമാർ അഡ്ജസ്റ്റ് ചെയ്ത് ഉയർത്തി. അവളുടെ നിലവിളി ഉച്ചത്തിലാകും തോറും താൻ തലചുറ്റി വീഴുമോ എന്നവൻ ഭയന്നു. ഗൗരി, ഹസ്ബൻഡ് ഇനി വെളിയിൽ നിൽക്കട്ടെ കേട്ടോ, നമുക്ക് ടൈമായി. വേണ്ട ഡോക്ടർ, ഏട്ടനും ഇവിടെ നിൽക്കണം, എനിക്ക് പേടിയാ. കരഞ്ഞിട്ട് ഉറക്കെ പറയുന്നവളെ മഹി വേദനയോടെ നോക്കി. അവളുടെ കരച്ചിലും വേദനയും ഇടവേളകൾ ഇല്ലാതെ കൂടി വന്നു. ഗൗരി, പുഷ് ചെയ്ത മോളെ, ദേ ഞാൻ വാവയെ കാണുന്നുണ്ട്, ഡോക്ടർ ഉറക്കെ പറഞ്ഞു. അവൾ ഒരുപാട് ശ്രമിക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ ചങ്കു പിടഞ്ഞു. ഡോക്ടർ, എനിക്ക് വയ്യ, അവൾ അലറി കരയുകയാണ്. പേടിക്കണ്ട മോളെ, ദേ വാവ വരുന്നുണ്ട് കേട്ടോ. ഒരു സിസ്റ്റർ ആണെങ്കിൽ ചെറിയൊരു സിറിഞ്ച് ഡോക്ടറിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോഴേക്കും മറ്റൊരു ഡോക്ടർ കൂടി അവിടേക്ക് കയറി വന്നു. എപ്പിഡ്യൂറൽ അവർ ചോദിച്ചപ്പോൾ ഗൗരി ഡോക്ടർ തലകുലുക്കി. ഉറക്കെ കരയുന്ന ഗൗരി ഒന്ന് നോക്കിയിട്ട് ആ ഡോക്ടർ മഹിയെ നോക്കി. ഗൗരി മോളെ, ഒരു അഞ്ച് മിനിറ്റ് എല്ലാം കഴിയും കേട്ടോ, ഇങ്ങനെ കരയാതെ. മഹിയേട്ടാ, അവൾ കരഞ്ഞുകൊണ്ട് അലറി വിളിച്ചു. അസിസ്റ്റന്റായി വന്ന ഡോക്ടർ അവളുടെ വയറിൻ്റെ മേൽഭാഗത്ത് പ്രസ് ചെയ്തതും ഗൗരി നന്നായി ഒന്ന് പുഷ് ചെയ്തു. പെട്ടെന്നൊരു കരച്ചിൽ ആ മുറിയാകെ പടർന്നു. ഏയ്, it's a baby girl, doctor ഉറക്കെ പറഞ്ഞു. മഹിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ ഗൗരി നോക്കിയപ്പോൾ അത്രയും നേരം അലറി ബഹളം വെച്ചുകൊണ്ട് കിടന്നവൾ തന്നെ നോക്കി നിറഞ്ഞ മിഴിയാലെ ചിരിക്കുന്നത്. ഗൗരി അവനുള്ള കവളിൽ മുത്തം കൊടുത്തുകൊണ്ട് നിവർന്നു. ഡാ, നമ്മുടെ വാവ. കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് നോക്കി മഹി അവളോട് പറഞ്ഞു. കുഞ്ഞിൻ്റെ ദേഹത്തെ വെള്ളവും അഴുക്കുമെല്ലാം തുടച്ചു മാറ്റുകയാണ് രണ്ട് മൂന്ന് സിസ്റ്റേഴ്സ്. ഗൗരി സന്തോഷമായോ? ഡോക്ടർ വന്ന് അവളുടെ നെറുകയിൽ തഴുകി. പെട്ടെന്ന് അവൾ ഡോക്ടറുടെ കൈ പിടിച്ചുകൊണ്ട് ആ കയ്യിൽ ഒരു മുത്തം കൊടുത്തു.